Hypsine Electronics ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പഴയ ഒരു റേഡിയോ പ്ലെയറിനെ റീസ്റ്റോർ ചെയ്തെടുക്കാൻ പോവാണ്. ഇത് റേഡിയോ മാത്രം ഉണ്ടായിരുന്ന കാലത്തെ ഒരു റേഡിയോ പ്ലെയറാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിലൊരു ഭംഗി തോന്നി. അപ്പോൾ ഇതൊന്ന് റീസ്റ്റോർ ചെയ്തെടുത്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത് റേഡിയോ ഒന്ന് റീസ്റ്റോർ ചെയ്തെടുക്കുന്നത്. ഇത് കേവലം ഒരു കൗതുകത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ അധികം കാര്യങ്ങൾ, റേഡിയോ എന്തിനാണ് ഇപ്പോൾ റീസ്റ്റോർ ചെയ്തെടുക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ, ഇപ്പോൾ എല്ലാം അവൈലബിൾ അല്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാം. എന്നിരുന്നാൽ പോലും എൻ്റെ ഒരു കൗതുകത്തിനും ഒരു നമ്മുടെ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ഇതിനെ റീസ്റ്റോർ ചെയ്തെടുത്ത് പഴയ മോഡലിൽ തന്നെ നമുക്കാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് ശ്രമിക്കാം. എത്രത്തോളം സക്സസ് ആകുമെന്നറിയില്ല. എന്നിരുന്നാലും നമ്മൾ ഇതിനെ ഒന്ന് നമുക്കൊന്ന് റീസ്റ്റോർ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫ്രണ്ട് പാനൽ ഇതാണ്. അപ്പോൾ ഇത് നോക്കാം നമുക്ക്. ഇതിൽ ഒരു വോളിയം കൺട്രോളുണ്ട്. ഈ കാണുന്ന ട്യൂണറാണ് നമ്മൾ ചാനൽ ട്യൂൺ ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു ട്രബിളും ഒരു ബാസും, അത് രണ്ടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ആ രണ്ട് അത്യാവശ്യം മ്യൂസിക് ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ 4 കൺട്രോൾ പാനലാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. പിന്നെ കൂടാതെ ഇതിൻ്റെ ബോർഡെന്ന് പറയുന്നത് നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ അകത്ത് നിസ്സാര കമ്പോണൻസേ നമുക്ക് ആവശ്യമുള്ളൂ ഈ ഇതിൻ്റെ റേഡിയോയ്ക്ക്. ഇതിന് മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത് IC-യിലാണ്. IC-യിലായതുകൊണ്ട് തന്നെ മിനിമം കമ്പോണൻസ് മതി. അപ്പോൾ നമുക്ക് ഈ ബോർഡ് കണ്ടു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബോർഡൊന്ന് അഴിച്ചെടുക്കാം. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ നോബുകളൊക്കെ ആദ്യം ഒന്ന് ഊരിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ബോർഡിനെ നമുക്കൊന്ന് ഊരിയെടുക്കാം. അപ്പോൾ ബോർഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ നിസ്സാര കമ്പോണൻസേ നമുക്ക് ആവശ്യമുള്ളൂ. ആകെ ഒരു IC-യും പിന്നെ കുറച്ച് കപ്പാസിറ്റർ മാത്രം. അത്രയും നമ്മൾ റീപ്ലേസ് ചെയ്താൽ തന്നെ ഇത് റീസ്റ്റോർഡായി. പിന്നെ ഇതിൻ്റെ ബോഡിയും കാര്യങ്ങളും ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം, അത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വർക്കുകളിലേക്കൊന്ന് പോകാം. ഇതൊന്ന് അഴിച്ചെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ബോർഡൊന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. നോബുകളെല്ലാം ഡിസ്കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കമ്പോണൻസുകൾ എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് നോക്കിയാൽ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ മെയിൻ ബോർഡ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു വോളിയം കൺട്രോളും ഒരു വോയിസ് കൺട്രോൾ ചെയ്യാനുള്ള ബാസും ട്രബിളും കൺട്രോൾ ചെയ്യാനുള്ള ഒരു രണ്ട് കൺട്രോളുകളും കൂടാതെ ഒരു ട്യൂണറും, അത്രയാണ് അതിൻ്റെ അകത്തുള്ള മെയിൻ കമ്പോണൻ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഇൻഡക്ഷൻ കോയിൽ ഒഴികെ ബാക്കി എല്ലാ കമ്പോണൻസും നമ്മൾ റീപ്ലേസ് ചെയ്യുകയാണ്. ഇൻഡക്ഷൻ കോയിൽ നമുക്ക് ഇൻഡസ്ട്രിയിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്, കൃത്യമായിട്ടുള്ള വാല്യൂ നമുക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് അത് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ കൊടുക്കാത്തത്. പിന്നെ ഇതിൻ്റെ ബോഡി നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ അകത്ത് രണ്ട് LED ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോഡി ഒന്ന് നമ്മൾ പെയിൻറ്റും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഒന്ന് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ ബോർഡൊന്ന് പരിചയപ്പെടാം. ഈ കാണുന്ന സ്വിച്ചും വോളിയം കൺട്രോളും കൂടെ ചേർന്ന ഒരു കൺട്രോളാണ്. ഈ കാണുന്നത് അതിൻ്റെ ബാസും അതിൻ്റെ ഇപ്പുറം ഇരിക്കുന്നത് ട്രബിളും, അതായത് ഈ കാണുന്നതാണ് അതിൻ്റെ ട്രബിൾ കൺട്രോള്. അങ്ങനെ 2-3 കൺട്രോളാണ് ഇതിലുള്ളത്. ഇത് നമ്മുടെ ട്യൂണറാണ്, നമുക്ക് ചാനൽ ട്യൂൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ട്യൂണറാണ് ഈ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ PCB ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് നോക്കാം. ഇവിടെ രണ്ട് വയർ കണക്ഷൻസ് നമ്മൾ സപ്ലൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 12 വോൾട്ട് വരെ സപ്ലൈ കൊടുക്കാൻ പറ്റുന്ന ഒരു ബോർഡാണിത്. രണ്ട് കണക്ഷൻ എന്ന് പറയുന്ന സ്പീക്കറിനും. ഇത്രയും കാര്യങ്ങളേ നമുക്കിതിൻ്റെ അകത്തുള്ളൂ. ബാക്കി ഓൺ ബോർഡ് തന്നെ കൺട്രോളും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് വയർ കണക്ഷനും പിന്നെ നമുക്ക് വേണ്ട LED ഇൻഡിക്കേഷന് വേണ്ടിയിട്ടുള്ള കണക്ടറും, അത്രയും കാര്യങ്ങളേ നമുക്കിതിൻ്റെ അകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പം വോളിയം കൺട്രോളിൽ തന്നെ നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ സ്വിച്ചും ഓൺ ഓഫ് സ്വിച്ചും ആ വോളിയം കൺട്രോളിൻ്റെ കൺട്രോളിൽ തന്നെയാണ് വരുന്നത്. പിന്നെയുള്ളത് നമുക്ക് ഈ രണ്ട് ബാസും ട്രബിളിനുമുള്ള രണ്ട് പ്രീസെറ്റുകളാണ് അല്ലെങ്കിൽ വോളിയം കൺട്രോളുകളാണ് വരുന്നത്. അത് രണ്ടും നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൻ്റെ അകത്ത് ചെയ്യാനുള്ളൂ. അപ്പം നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം ഇതിൻ്റെ അകത്തൊരു മെയിൻ കമ്പോണൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ IC ആണ്. അപ്പോൾ ഈ കാണുന്ന അതിൻ്റെ ഏരിയൽ കണക്ടറാണ്. അതൊന്ന് നമുക്കൊന്ന് ഡിസ്കണക്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഏരിയൽ നമുക്കിപ്പോൾ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് മുഴുവൻ വർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ മതിയാവും വർക്കിംഗ് ആണോ എന്നുള്ളത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ വയറെല്ലാം ഡിസ്കണക്ട് ചെയ്ത് പുതിയ വയറുകൾ കൊടുത്തു നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ അകത്തെ കമ്പോണൻസുകളും ഡിസ്കണക്ട് ചെയ്തെടുക്കുക. പിന്നീട് അതിൻ്റെ വയറുകളൊന്ന് ഡിസ്കണക്ട് ചെയ്ത് കളയുക, പുതിയ വയറുകളാക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കമ്പോണൻസും IC ആണ് നമ്മുടെ മെയിൻ കമ്പോണൻറ്റ്, അതും റീപ്ലേസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ വയറൊന്ന് ഡിസ്കണക്ട് ചെയ്ത് വിട്ടേക്കാം. സോൾഡർ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി അതിനെ ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് വിടാം. ഓക്കെ, അങ്ങനെ നമ്മൾ വയറുകളെല്ലാം ഡിസ്കണക്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മുടെ കമ്പോണൻസ് സോൾഡർ ചെയ്ത് പിടിച്ചിരിക്കുന്ന കമ്പോണൻസ് ഡിസ്കണക്ട് ചെയ്യാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡീസോൾഡറിങ് വയർ, ഇതാണ് ഈ കാണുന്നതാണ് ഈ ഡീസോൾഡറിങ് വയർ എന്ന് പറയുന്നത്. ഈ ഡീസോൾഡറിങ് വയർ നമ്മൾ ഒരു ഫ്ലെക്സിൻ്റെ അകത്തൊന്ന് മുക്കിയതിന് ശേഷം ഈ ഡീസോൾഡറിങ് വയർ ഫ്ലെക്സിൻ്റെ അകത്ത് ഈ കാണുന്ന പോലെ ഒന്ന് മുക്കിയെടുക്കുക. മുക്കിയെടുത്തതിന് ശേഷം ഏത് കമ്പോണൻസ് ആണോ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ റിമൂവ് ചെയ്തെടുക്കേണ്ടത്, ആ കമ്പോണൻസ് ലെഡ് വെച്ച് സോൾഡർ ചെയ്തിരിക്കുന്ന ഭാഗത്തായിട്ട് സോൾഡറിങ് അയൺ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുത്താൽ ആ ലെഡ് മുഴുവൻ ഈ ഡീസോൾഡറിങ് വയറിലേക്ക് പറ്റി പിടിച്ചു വരും. എങ്ങനെയാണെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ എടുക്കുക, ഒരു ഡീസോൾഡറിങ് എടുക്കുക. ഡീസോൾഡർ എടുത്തതിന് ശേഷം സോൾഡറിങ് അയൺ വെച്ചിട്ട് നമ്മൾ ചൂടാക്കുക. ചൂടാക്കി കൊടുക്കുമ്പോൾ ഈ കാണുന്ന ലെഡ് ഇതുപോലെ ഈ വയറിലേക്ക് പറ്റി പിടിച്ചു വരും. അപ്പോൾ മാക്സിമം നമ്മൾ സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ലെഡ് മുഴുവൻ ഇതിലേക്ക് പിടിച്ചെടുക്കും. അതുപോലെ ഈ ലെഡ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു ഉപകരണമാണ് ഈ ഡീസോൾഡറിങ് പമ്പെന്ന് പറയുന്നത്. ഡീസോൾഡറിങ് പമ്പ് വെച്ചിട്ട് ഞാൻ ഉപയോഗിച്ചിട്ട് വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മെത്തേഡ് ഉപയോഗിക്കുന്നത്. ഈ ഡീസോൾഡറിങ് വയർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ലെഡ് റിമൂവ് ചെയ്തതിന് ശേഷം കമ്പോണൻസിനെ റിമൂവ് ചെയ്തെടുക്കാനുള്ള പരിപാടി നോക്കുന്നത്. ഇലക്ട്രോണിക്സ് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ഞാൻ കൂടുതലും പ്രോജക്റ്റുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൂളുകൾ മാർക്കറ്റിൽ ഉണ്ടെന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കുക. എങ്കിലും നമുക്ക് വളരെ മിനിമം കമ്പോണൻസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ വർക്കുകൾ ചെയ്യാൻ സാധിക്കണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഡീസോൾഡറിങ് വയർ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ചീപ്പ് കോസ്റ്റിൽ തന്നെ ഇങ്ങനത്തെ ചെറിയ വർക്കുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കമ്പോണൻസ് എല്ലാം എടുത്ത് റിമൂവ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കപ്പാസിറ്ററെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്യണം. പിന്നെ നമ്മുടെ IC ഒന്ന് റീപ്ലേസ് ചെയ്യണം. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ആകെ ഒരു 5 കപ്പാസിറ്റർ ഒരു IC മാത്രമാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള ഒരു കമ്പോണൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ 5 കപ്പാസിറ്ററിന് ഏകദേശം ഒരു 10-30 രൂപ താഴെ വില വരുള്ളൂ. ICക്ക് ഞാൻ വാങ്ങിയതൊരു 110 രൂപയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം. കപ്പാസിറ്ററെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, ഒന്ന് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ വാല്യൂ ശ്രദ്ധിക്കുക. വാല്യൂ ഒരു കാരണവശാലും മാറ്റം വരാൻ പാടില്ല. പിന്നെയുള്ളതിൻ്റെ വോൾട്ടേജ് റേഞ്ചാണ്. ആ നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന കപ്പാസിറ്ററിൻ്റെ വോൾട്ടേജ് റേഞ്ച് എത്രയാണോ അതിന് മുകളിലുള്ള ഏത് വോൾട്ടേജ് റേഞ്ചും നമുക്ക് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ആ കപ്പാസിറ്ററിൻ്റെ വാല്യൂവിൻ്റെ മുകളിൽ വോൾട്ടേജ് വന്നാൽ ആ കപ്പാസിറ്ററിന് താങ്ങാൻ സാധിക്കത്തില്ല, അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ആ വോൾട്ടേജ് റേഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സർക്യൂട്ട് ബോർഡിൽ എത്രേൻ്റെ വോൾട്ടേജാണോ കാണിച്ചിരിക്കുന്നത് അതിന് മുകളിലുള്ള ഏത് കപ്പാസിറ്റർ വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ വോൾട്ടേജ് റേഞ്ച് കൂടുന്തോറും അതിൻ്റെ സൈസും വ്യത്യാസം വരും, അത് കൂടിക്കൊണ്ടിരിക്കും, ആ ബോർഡെ കൊള്ളാതെ വരും. അപ്പോൾ നമ്മൾ 25 വോൾട്ടിൻ്റെ ആണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ 25 തന്നെ കൊടുക്കുകയാണെങ്കിൽ ആ സൈസിലുള്ള കപ്പാസിറ്റർ കിട്ടും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ കാലുകളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം സോൾഡർ ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം സോൾഡർ പിടിക്കാൻ എപ്പോഴും ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ കാലുകളിലൊക്കെ ഒന്ന് സോൾഡർ ചെയ്ത് കൊടുത്തതിന് ശേഷം അത് വീണ്ടും ബോർഡിലേക്ക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് എല്ലാ കപ്പാസിറ്ററും അതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ബോർഡിലേക്ക് ഫിക്സ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ എല്ലാ കപ്പാസിറ്ററിലും ഞാൻ അതുപോലെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബോർഡിലേക്ക് ഓരോന്നോരോന്ന് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഓരോ കമ്പോണൻസും നമ്മൾ ഡീസോൾഡർ ചെയ്തെടുത്തതിന് ശേഷം അവിടുത്തെ വാല്യൂ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറന്നു പോകുകയോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്ത് പോകാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ കപ്പാസിറ്ററിൻ്റെ വാല്യൂ എവിടെ നിന്നാണോ ഡിസ്കണക്ട് ചെയ്തെടുത്ത് ആ സ്ഥലത്തെ വാല്യൂ കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഓരോ കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യുക, ഡിസ്കണക്ട് ചെയ്യുക, പിന്നെ റീപ്ലേസ് ചെയ്യുക, ആ മെത്തേഡ് പിന്തുടരുകയോ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പാസിറ്റർ ഏത് വാല്യൂ ആണോ കൃത്യമായ വാല്യൂ അതാത് സ്ഥാനങ്ങളിൽ നമുക്ക് ഫിക്സ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാ കപ്പാസിറ്ററുകളും നമുക്കൊന്ന് വേഗം സോൾഡർ ചെയ്തെടുക്കാം. എല്ലാ കപ്പാസിറ്ററും ഒന്ന് സ്പീഡിൽ സോൾഡർ ചെയ്ത് നമുക്ക് നമ്മുടെ വർക്ക് നോക്കാം. അപ്പം അങ്ങനെ ഒരു കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ കപ്പാസിറ്ററും ഒന്ന് റീപ്ലേസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി വർക്കുകൾ തുടരാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് പെട്ടെന്ന് നോക്കിയേക്കാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ എല്ലാ കപ്പാസിറ്ററുകളും സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കപ്പാസിറ്റർ ഒഴികെ, അതായത് ഈ ICയുടെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ കപ്പാസിറ്റർ ഒഴികെ ബാക്കിയെല്ലാം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് IC replace ചെയ്തതിന് ശേഷം നമുക്ക് ഈ കപ്പാസിറ്ററൂടെ റീപ്ലേസ് ചെയ്യാം. നമ്മുടെ അടുത്ത പരിപാടി ഈ IC ഒന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ടാർഗറ്റ്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ എവിടെയെങ്കിലും ഭദ്രമായ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്തതിന് ശേഷം ഈ ICയിൽ അത്യാവശ്യം നല്ലപോലെ ഒന്ന് ഫ്ലെക്സ് ചെയ്ത് തേച്ച് കൊടുക്കുക. ഈ ഫ്ലെക്സ് നമ്മൾ കൈകൊണ്ട് തേച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് ഈ ലെഡ് ഉരുകി നമ്മുടെ ഡീസോൾഡറിങ് വയറിലേക്ക് പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ചൂടായി ആ ലെഡ് നമ്മുടെ ഡീസോൾഡറിങ് വയറിലേക്ക് പെട്ടെന്ന് ഉരുകിച്ചേരുകയും അങ്ങനെ നമുക്ക് IC പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാനും സാധിക്കും. നിങ്ങൾ IC replace ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ICക്ക് ഒരുപാട് സമയം ഹീറ്റ് കൊടുക്കാൻ പാടില്ല, IC damage ആകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഞാൻ ഈ IC complete replace ചെയ്യുകയാണ്. എനിക്ക് ഈ IC ആവശ്യമില്ല, പുതിയ IC ആണ് ഞാൻ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഹീറ്റായാലും കുഴപ്പമില്ല, അത് ഡാമേജ് ആണെന്നുള്ള അസംഷൻ തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കിതൊന്ന് ഡീസോൾഡർ ചെയ്തെടുക്കാം. ഈ കാണുന്ന പോലെ ഡീസോൾഡറിങ് വയർ ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് IC ഊരിയെടുക്കാൻ സാധിക്കും. ICയുടെ കാലിലുള്ള ലെഡ് മുഴുവൻ റിമൂവ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്ത് കൈകൊണ്ട് പ്രസ് ചെയ്തെടുത്താൽ പെട്ടെന്ന് IC ഊരി പോരുന്നതാണ്. അപ്പോൾ ഇതുപോലെ കാണുന്ന പോലെ നമുക്ക് ICനെ ഊരിയെടുക്കാൻ സാധിക്കും എളുപ്പമെന്ന്. ഇതാണ് റേഡിയോയുടെ IC എന്ന് പറയുന്നത്. ഈ ICയിലാണ് എല്ലാ ഫങ്ഷനും നടക്കുന്നത്. ഈ ഒരൊറ്റ IC replace ചെയ്താൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ ഇതിന്റെ അകത്ത് മെയിനായിട്ട് പോകാൻ സാധ്യതയുള്ള ഒരേ ഒരു കമ്പോണൻസ് എന്ന് പറഞ്ഞാൽ ഈ IC മാത്രമാണ്. പിന്നെ കപ്പാസിറ്റർ നമ്മൾ റീപ്ലേസ് ചെയ്ത് അത് ലീക്കേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ IC തലയ്ക്കൊന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. പുതിയ IC നമ്മൾ സ്ലോട്ടിൽ ഇൻസേർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കുക, മാക്സിമം ഇതിൻ്റെ കാലുകൾ കൃത്യമാണോ എന്ന് ഉറപ്പ് വരുത്തുക. കൃത്യമായ ഹോളുകളിലാണ് കാലുകൾ വീണിട്ടുള്ളതെന്നും വളഞ്ഞു പോയിട്ടില്ല എന്നും ഉറപ്പ് വരുത്തേണ്ടതാണ്. ഒരു IC base മേടിച്ചിടുകയാണ് എന്നുണ്ടെങ്കിൽ, ഈ IC 28 കാലാണ്, 28 കാലിൻ്റെ ഒരു ബേസ് മേടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് IC replace ചെയ്യാനും ഇൻസേർട്ട് ചെയ്യാനും ഒക്കെ എളുപ്പമായിരിക്കും. സോൾഡർ ചെയ്യുന്നതുകൊണ്ട് ചൂടാകത്തുമില്ല, IC ചൂടാകുന്ന പ്രശ്നങ്ങളും ഒഴിവായി കിട്ടും. അപ്പം എനിക്ക് ബേസ് വാങ്ങിയപ്പം ലഭ്യമായില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ബേസ് ഉപയോഗിക്കാതെ ഡയറക്റ്റ് തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ബേസ് ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. നമുക്കിതിനെ എത്രയും പെട്ടെന്ന് സോൾഡർ ചെയ്തെടുക്കാം. സോൾഡർ ചെയ്തെടുക്കുമ്പം കാലുകൾ പരസ്പരം ഷോർട്ടാകാതെയും അധിക നേരം ചൂടാവാതെയും നിങ്ങൾ ശ്രദ്ധിക്കുക. വളരെ വേഗം തന്നെ ഒന്ന് സോൾഡർ ചെയ്തെടുക്കുക. ഒന്ന് ഈ കാണുന്ന പോലെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ക്ലീനായിട്ട് നമുക്ക് സോൾഡർ ചെയ്താൽ വൃത്തിയായിട്ട് നമുക്കിതിനെ കിട്ടുന്നതാണ്.
അങ്ങനെ IC solder ചെയ്ത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമ്മൾ റീപ്ലേസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റർ ഇവിടെ ബാക്കിയുണ്ടായിരുന്നു. ആ കപ്പാസിറ്റർ കൂടെ ഒന്ന് നമുക്ക് പെട്ടെന്ന് ഒന്ന് റീപ്ലേസ് ചെയ്തെടുക്കാം. കപ്പാസിറ്റർ വളരെ ശ്രദ്ധിച്ച് നമ്മൾ റിമൂവ് ചെയ്യണം. ICയുടെ ലെഗിലൊന്നും അധികം നേരം ചൂട് വരാൻ പാടില്ല, ബോർഡിലും അധികം നേരം ചൂട് വരാൻ പാടില്ല. അങ്ങനെ നമ്മൾ വൃത്തിയായിട്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ അതും റിമൂവ് ചെയ്ത് റീപ്ലേസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മുടെ കൺട്രോളുകളാണ്. അപ്പോൾ എല്ലാ കൺട്രോളുകളും സോൾഡർ ചെയ്യുക. പുതിയ കൺട്രോൾ വെച്ചിട്ട് അതും സോൾഡർ ചെയ്ത് കൊടുക്കുക. വോളിയം കൺട്രോളും ബാസ് കൺട്രോളും ട്രിപ്പിൾ കൺട്രോളും ഈ മൂന്ന് കൺട്രോളുകളും നമ്മൾ സോൾഡർ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഫുള്ളി നമ്മുടെ എല്ലാ കമ്പോണൻസുകളും റീപ്ലേസ് ആയി. കപ്പാസിറ്റർ മാറ്റി, IC മാറ്റി, വോളിയം കൺട്രോളുകൾ മാറ്റി, മൂന്ന് കൺട്രോളുകൾ നമ്മൾ റീപ്ലേസ് ചെയ്തു. അങ്ങനെ വർക്ക് ഏകദേശം നമ്മുടെ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ സോൾഡർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊരു തിന്നർ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. അതിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഷോർട്ടായിട്ടിരിപ്പുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് റിമൂവ് ആകാൻ വേണ്ടിയിട്ടും വൃത്തിയായിട്ട് കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ടും തിന്നർ ഉപയോഗിച്ചൊന്ന് ഈ കാണുന്ന പോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ആ PCBയിലുള്ള അഡീഷണലായിട്ട് വന്നിട്ടുള്ള ഫ്ലെക്സും കാര്യങ്ങളെല്ലാം റിമൂവ് ആയിട്ട് പോവുകയും ചെയ്യും. അതുപോലെ എവിടെയെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ഡിറ്റക്ട് ചെയ്യാനും സാധിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവറോ കത്തി വെച്ചിട്ട് ആ ഷോർട്ടുകളൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സോൾഡർ ചെയ്തൊന്ന് കൊടുത്താലും മതിയാവും. അത് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. അതിന് ഈ തിന്നർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വന്നിരിക്കുന്ന ഷോർട്ടുകളെല്ലാം ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. കാര്യമായിട്ടുള്ള ഷോർട്ടുകളോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോൾ ചെറിയ ബ്ലേഡ് കത്തി ആയതുകൊണ്ട് ആ ഗ്യാപ്പിനിടയ്ക്കുണ്ടെങ്കിൽ ഷോർട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ആയിരിക്കുകയാണ്. ഇനി നമ്മുടെ സപ്ലൈ ലൈനാണ് കൊടുക്കാൻ പോകുന്നത്. ഈ വോളിയം കൺട്രോൾ തന്നെ ഓൺ ഓഫ് സ്വിച്ചാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോസിറ്റീവ് ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. പോസിറ്റീവ് സോൾഡർ ചെയ്ത് കഴിഞ്ഞ് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബോർഡിൽ നിന്നൊരു നെഗറ്റീവ് കണക്ഷൻ നമ്മുടെ PCB ബോർഡിൽ നിന്ന് തന്നെ നമുക്ക് ഒരു നെഗറ്റീവ് കണക്ഷൻ എടുക്കുക. അപ്പോൾ ഈ സ്വിച്ച് വഴി കയറിയിട്ടാണ് പോകുന്നത്. നമുക്കറിയാം ഈ സ്വിച്ച് എന്ന് പറയുന്നത് തന്നെ ഒരു ഓൺ ഓഫ് സ്വിച്ചും അതിൻ്റെ വോളിയം കൺട്രോളും കൂടെ ചേർന്നാണ്. പഴയ റേഡിയോയ്ക്ക് അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ട്രാക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വീതി കൂടിയ ഒരു ട്രാക്കാണ് എപ്പോഴും കോമൺലി PCB ബോർഡിന് വരുന്ന നെഗറ്റീവ്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് കൂടെ നമുക്കൊന്ന് ഇവിടെ സോൾഡർ ചെയ്തെടുക്കണം. ആ സോൾഡർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സപ്ലൈ കൊടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സൗകര്യപ്രദമായ രീതിയിൽ നെഗറ്റീവ് നമ്മൾ സോൾഡർ ചെയ്തെടുത്താൽ മതിയാവും. മുകളിൽ നിന്നോ അല്ലെങ്കിൽ താഴെ നിന്നോ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. അപ്പം വേഗം നമുക്കിതൊന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അങ്ങനെ നമ്മുടെ പവർ സപ്ലൈ കണക്ഷൻ ഇപ്പം കണക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഓഡിയോ ഔട്ട്പുട്ട് എടുക്കണം. സ്പീക്കറിലേക്കുള്ള ഔട്ട്പുട്ട് നമ്മൾ ഇതിൽ നിന്നാണ് എടുത്ത് കൊടുക്കുന്നത്. ഈ ICയിൽ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ആംപ്ലിഫയർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പിൻ ഡീറ്റെയിൽസ് ഞാൻ മുകളിൽ കൊടുത്തിട്ടുള്ള പോലെ നോക്കി നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഈ പിന്നിൽ നിന്ന് നമുക്ക് ഒരു കപ്പാസിറ്റർ വഴി ഒരു സീരീസ് ആയിട്ടൊരു കപ്പാസിറ്റർ കൊടുത്തിട്ടാവും ആ ട്രാക്കിൽ നിന്നാണ് നമുക്ക് വേണ്ട സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട് വരിക. അതായത് ഒരു കപ്ലിംഗ് കപ്പാസിറ്റർ ഉണ്ടാവും. ആ കപ്ലിംഗ് കപ്പാസിറ്റർ എന്ന് നേരിട്ട് എടുത്തിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ കണക്ഷൻസ് എല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന ഡയഗ്രാം പോലെ ചെയ്താൽ മതിയാവും. ആ ഡയഗ്രാമത്തിൽ കറക്റ്റായിട്ട് പിൻ ഡയഗ്രാം നൽകിയിട്ടുണ്ട്. അത് നോക്കി ക്ലിയറായിട്ട് നിങ്ങൾ സോൾവ് ചെയ്തെടുക്കുക. അപ്പോൾ സ്പീക്കറിൻ്റെ കണക്ഷൻ ഞാൻ ബോർഡിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്പീക്കറിലേക്കുള്ള കണക്ഷനിൽ ഒരു കോമൺ കണക്ഷൻ എന്ന് പറയുന്നത് ഗ്രൗണ്ടാണ്. മറ്റേ ഔട്ട്പുട്ട് നമ്മുടെ ICയുടെ കാലയിൽ നിന്നൊരു കപ്പാസിറ്റർ വഴി സീരീസായി കപ്പിൾ ചെയ്തും വരുന്നതാണ്. ഇനി നമുക്ക് ഇവനെ ഒന്ന് പവർ സപ്ലൈ കൊടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് വർക്കിംഗ് അവസ്ഥ എന്നുള്ളത്.
மோல்டு ஒன்றும் 1 கிலோவிற்கு அரபிய மோல்டு இரண்டும் இலவசம். சாஃப்டா நல்ல டேஸ்டா கொழு கொழு மங்களன் மங்கள் 45வது ஆண்டு விழா பொன்னான பாரம்பரியத்தின் 1000 ரூபாய் அதிரடி தள்ளுபடி. மங்களன் மங்கள் இந்தியாவின் மாபெரும்.
അങ്ങനെ നമ്മുടെ റേഡിയോ വർക്കിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോഡി ഒന്ന് ക്ലിയർ ആക്കി എടുക്കേണ്ടതുണ്ട്. കുറേ ഡാമേജൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇത് ഉരുക്കി പോയതാണ്. അപ്പോൾ ഈ ഹോളൊക്കെ ഒന്ന് മാറ്റി ഞാൻ ഇതുപോലെ ഒന്ന് ഡ്രില്ല് ചെയ്ത് ഇവിടെ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. കാഴ്ചയിൽ എത്രമാത്രം ഭംഗിയാകുമെന്ന് അറിയില്ല, എങ്കിലും നമ്മൾ ആ ഒരു ഉരുക്കിയ ഒരു വൃത്തികേട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉരുക്കിപ്പോയൊരു പാർട്ടിൽ ഞാനൊരു ചെറിയ ട്യൂട്ടർ വെച്ച പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബോഡിയും ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സിൽവർ പെയിൻറ്റ് വെച്ച് രണ്ട് പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. വളരെ പഴയ ഒരു ബോഡിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി കൊണ്ട് മാത്രമാണ് അത് നഷ്ടപ്പെടാതിരുന്നത്. ഇനി നമുക്ക് എല്ലാ കമ്പോണൻസും ഓരോന്നോരോന്നായി ഇത് ബോഡിയിലേക്ക് ഫിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് സ്പീക്കർ ഫിക്സ് ചെയ്യാം. ഒരു 4 ഇഞ്ചിൻ്റെ സ്പീക്കറാണ്. ഈ സ്പീക്കറിനുള്ള ഔട്ട്പുട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ള പവറാണ് ഈ ICക്കുള്ളൂ. വലിയ വൂഫറിലൊന്നും വർക്ക് ചെയ്യില്ല. ഒരു നോർമൽ റേഡിയോ വർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് വർക്ക് ചെയ്യിച്ചെടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം സ്പീക്കർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മെയിൻ ആംപ്ലിഫയർ ബോർഡും റേഡിയോയുടെ ട്യൂണറും എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുന്ന ആ ഒരു ഭാഗം നമ്മളിതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഫുള്ളായിട്ടിത് അടച്ച് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു റൗണ്ട് കൂടി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് അടച്ചെടുക്കാം. റേഡിയോ മാത്രമായതിനാൽ സൗണ്ട് ക്വാളിറ്റി അല്പം കുറവായിരിക്കും.
வழிநீக்குவதாகவும் அமைந்திருக்கின்றது சொல்கிறது.
അങ്ങനെ നമ്മുടെ റേഡിയോയുടെ വർക്ക് പൂർണ്ണമായിട്ടുണ്ട്. റേഡിയോ വർക്കിങ്ങുമാണ്. ഇനി സ്റ്റേഷൻ ഏതെങ്കിലും കിട്ടുമോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ആകെ ലഭ്യമായ ഒരു ചാനൽ എന്ന് പറഞ്ഞൊരു തമിഴ് സ്റ്റേഷനാണ്. അത് നമുക്ക് കിട്ടുമോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതും വളരെ സ്ട്രെങ്ത് കുറവായിട്ടാണ് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ ചാനലൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം കിട്ടുമോ എന്നുള്ളത്. അപ്പം നമ്മൾ ഈ പ്രൊജക്റ്റ് വെറും ക്യൂരിയോസിറ്റിക്ക് വേണ്ടി മാത്രം ചെയ്ത പ്രോജക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കിലുള്ള കുറച്ച് പോർഷൻസൊക്കെ ഉണ്ട്, അതായത് ഹോളായിട്ട് കിടന്ന പോർഷൻസ്, അതൊക്കെ ചെറുതായിട്ട് നമ്മൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു സ്പീക്കർ കണക്ഷൻ്റെയൊക്കെ ഒരു കണക്ടറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാക്സിമം ഹോളൊക്കെ ഒന്ന് വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഇനി കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് പാട്ട് കേട്ട് നോക്കാം. ഞാൻ തമിഴ് സ്റ്റേഷൻ തന്നെ ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം, കിട്ടുമോ എന്നറിയില്ല. എന്തായാലും നോബുകളും എല്ലാം കൂടെ ബാക്കി ഞാൻ ഒന്ന് കണക്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. ഓക്കെ, കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഏരിയയിലും കൂടെ നമ്മൾ സോൾഡർ ചെയ്ത് കണക്ട് ചെയ്താൽ ഇത്തിരി കൂടെ ക്വാളിറ്റി തന്നെ നമുക്ക് സിഗ്നൽ കിട്ടുന്നതാണ്. എന്തായാലും നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, സിഗ്നൽ വളരെ വീക്കാണ്. ഏതാണ്ടൊക്കെ പാട്ടെന്തൊക്കെയോ തമിഴിൻ്റെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമ്മളൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചെയ്ത പ്രോജക്റ്റാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.